അഭിനയമല്ലാതെ പല വ്യത്യസ്ത മേഖലകളിലും തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് മോഹൻലാൽ. എടുത്തു പറയാനാണെങ്കിൽ നിരവധി കാര്യങ്ങളുണ്ട്. എന്നാൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ മമ്മൂട്ടിക്ക് ഇത് പറ്റില്ല എന്ന കാര്യങ്ങളെ എടുത്തു പറയുകയാണ് ഫിറോസ്. മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലെത്തിയ മത്സരാർത്ഥിയായ ഫിറോസ് ആണ് ഈ കാര്യങ്ങൾ എടുത്തു പറയുന്നത്. ചില തെറ്റുകളൊക്കെ പറ്റുമെങ്കിലും പുള്ളിയുടെ അത്രയും വരുന്ന ഒരു അവതാരകനെ മലയാളത്തിൽ വേറെ കിട്ടാനില്ല എന്നതാണ് മോഹൻലാലിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. മലയാളത്തിൽ നിന്നും അങ്ങനെ ഒരാളെ കൊണ്ടുവരാനാകില്ലെന്നും അദ്ദേഹം പറയുന്നു. മമ്മൂക്കയൊന്നും ഒരിക്കലും അതിന് പറ്റില്ല. ബിഗ് ബോസ് പോലൊരു ഷോയിൽ വന്നിട്ട് അവതാരകനാകാൻ അദ്ദേഹത്തിന് കഴിയില്ല. മോഹൻലാൽ അത്യാവശ്യം ഒരു BB മെറ്റീരിയലാണ്. ഒരു മൈൻഡ് ഗെയിം കൂടിയാണല്ലോ ഇത്. ശനിയാഴ്ചയാണല്ലോ മോഹൻലാൽ വരുന്നത്. വീക്കെൻഡ് എപ്പിസോഡ് മാത്രമായി ഒരു പ്രൊഡ്യൂസറുണ്ട്. ആ ആഴ്ചയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ലാലേട്ടനെ കാണിക്കുകയും ബ്രീഫായുള്ള സ്ക്രിപ്റ്റ് തയ്യാറാക്കി നൽകുകയും ചെയ്യും. അതിനുശേഷം പുള്ളിയുടെ കൂടെ ഒരു കോൺട്രിബ്യൂഷനും ചേർത്താണ് കാര്യങ്ങൾ സംസാരിക്കുന്നതെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലായിരുന്നു ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അദ്ദേഹം സംസാരിക്കുന്നത്. മോഹൻലാലിന് ഒരാളെ പുറത്താക്കാനുള്ള അവകാശം ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല. അവതരണം എന്ന് പറയുന്നത് വേറെ ഒരു സാധനമാണല്ലോ. മുഴുവൻ സമയം ആ ഷോ കണ്ടെന്ന് വെച്ച് അയാൾക്ക് നല്ലൊരു അവതാരകനാകാൻ കഴിയില്ല. പിന്നെ ലാലേട്ടൻ മുഴുവൻ സമയം അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം കണ്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ ഇതിലും എത്രയോ മുകളിലേക്ക് ഷോ പോയേനെ. പുള്ളിക്കത് പറ്റില്ലല്ലോ. 100% ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ മോഹൻലാലിന് സാധിക്കില്ല. നമുക്ക് ബിഗ് ബോസിനോട് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് വെച്ച് നമുക്ക് കാണുന്ന തെറ്റുകൾ പറയാതിരിക്കാൻ സാധിക്കില്ല. ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുകയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. എന്തൊക്കെ സംഭവിച്ചാലും ഷോയെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് റോക്കി സിജോ വിഷയം. കേസെടുക്കാവുന്ന വിഷയമാണ്. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ എന്നും ഫിറോസ് ചോദിക്കുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്നത് എൻമോൾ ഷൈനിന്റെ ഉടമസ്ഥയിലുള്ളതാണ്. എന്നാൽ ആർക്ക് സമ്മാനം കൊടുക്കാം എന്നതിൽ ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. ഏഷ്യാനെറ്റിലെ എല്ലാവരെയുമല്ല ഞാൻ പറയുന്നത്. ചിലർ അങ്ങനെ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ 100% കൃത്യമായി കാര്യങ്ങൾ നടക്കുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫിറോസ് ഖാന്റെ ഇന്റർവ്യൂ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ. ബിഗ് ബോസ് മലയാളത്തിൽ മോഹൻലാലിനേക്കാൾ മികച്ച അവതാരകൻ വേണമെങ്കിൽ ഹിന്ദിയിൽ നിന്നും സൽമാൻ ഖാനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരുമെന്ന് ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ ഫിറോസ് ഖാൻ പറയുകയുണ്ടായി. സൽമാൻ ഖാൻ അടിപൊളി അവതാരകനാണ്. മലയാളത്തിൽ മോഹൻലാലിന് പകരം അങ്ങനെ ഒരാളെ കണ്ടെത്താനാവില്ല. പുള്ളിയുടെ മുകളിൽ മറ്റൊരാളില്ലെന്നും ഫിറോസ് ഖാൻ വ്യക്തമാക്കിയിരുന്നു.